ഹായ് ഫ്രണ്ട്സ്, കുറേ നാളുകളായി വീഡിയോ ഒക്കെ എടുത്തിട്ട്. ആടിന്റെ പുറകിലായിരുന്നു. ആടിന്റെ പ്രസവം 10-15 ദിവസമായി പ്രസവിച്ചിട്ട്. വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടിയില്ല. അപ്പം മോള് വന്നപ്പോൾ എന്നാൽ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ചെല്ല പ്രസവിച്ച് മൂത്ത ആദ്യ മാഞ്ചാട 3 കുട്ടികളുണ്ട്. ഒരു 3 പേര് ഇങ്ങോട്ടിറങ്ങും ഇപ്പം. വാ അപ്പോ അപ്പനേ, നമ്മുടെ ചെല്ലാണെങ്കിൽ പിന്നെ എന്തുവാ ജമുന പ്യാരിയായിരുന്നേ. അതിനെ ക്രോസ് ചെയ്യിപ്പിച്ചത് ഹൈദരാബാദി ബീറ്റൽ എന്ന് പറയുന്ന മുട്ടനെ കൊണ്ടാണ്. കണ്ടോ അവന്റെ ചെവി, ജമുന പ്യാരിയുടെ ചെവിയെക്കാട്ടി വലിയ ചെവിയാ ഹൈദരാബാദി ബീറ്റലിന്റെ. ഇത് പെണ്ണാ, 2 മുട്ടനും ഒരു പെണ്ണുവാ. 3 പേരുണ്ട്. ആ ഇപ്പൊ 3 പേരുടെ കസാറയ്ക്ക് പിടിയായിരിക്കും, കസാറ കളിയായിരിക്കും ഇനിയിപ്പോ. ഇവിടെ ചെല്ലയുടെ മൂത്ത കുട്ടികളാ ഇവര്. ചെല്ലയുടെ മൂത്ത കുട്ടികളാ ഇവരെ. ഇവർക്ക് ഒരാൾക്ക് 3 മാസത്തെ ചനിയായി, ഒരാൾക്ക് ഇവർക്ക് 2.5 മാസത്തെ ചനിയായി. നമ്മുടെ വിയറ്റ്നാം ഏർലി വീണ്ടും കായ്ച്ചിട്ടുണ്ട്. കണ്ട വരെ ചക്കയാ. ഇനി വലിയ കമ്പൊക്കെ ഇങ്ങനെ ഉള കൊടുത്ത് നിർത്തിയേക്കുവാ, വെയിറ്റും കൊണ്ട് ഒടിഞ്ഞു പോകാതിരിക്കാന്. ഒരുപാട് ചക്ക ഉണ്ടായത് കഴിഞ്ഞ തവണത്തെക്കാട്ടിൽ ഇച്ചിരി ചെറുതാ ചക്ക. ഇത്തവണ കണ്ട ഇലച്ചിലെ ചെറിയ ചെറിയ ഇലച്ചിലെ വരെ ചക്ക ഉണ്ടായി നിൽക്കുന്നു കേട്ടോ. കൈതാ കൈത ഷെയ്ക്കേന്റെ ആടാ, ഷെയ്ക്കേന്റെ ആടാ.
ഇപ്പൊ തരും.
അവനിപ്പോ അവിടെ അവരുടെ കൂടെ കളിക്കാൻ പോയേക്കുവാ. ചക്കടോ
അതിനെന്തൊരു ക്ഷീണം.
ആ മൂത്രം ഒഴിക്കും അനങ്ങാൻ നിന്ന്. ചക്കടോ ചക്കടോ ബാ ബാ.
ചെന്നാ.
ഫോട്ടോ എടുക്കാമോ? തൊടണ്ടേ?
കൂടെ പോയി.
ഇപ്പൊ കസാര കളി തുടങ്ങി. ഇത് മൂന്നുപേരുടെ കസാര കളിയാ. ഭയങ്കര കസാര കളിയാ.
അവൻ വന്ന സാധനം പിടിച്ചു.
പൊക്കളൊന്നും പൊഴിഞ്ഞിട്ടില്ല ഇതിനായിട്ട്. വില അടിച്ചു തുടങ്ങി ഇപ്പോഴേ. എന്താ വില തുടങ്ങി.
അവന് കൊടുത്തേ,
എന്നാടാ
ഒന്ന് കൊടുക്കാം.
കസാറയ്ക്ക് വട്ടം കറങ്ങുക, കസാര കളിയാ. ആ അടുത്ത പെണ്ണ് കസാര സാധനം പിടിച്ചു. ബാ ബാ ബാ. വട്ടം കറങ്ങുക. ഞാൻ ഇടുക്കിനകത്തൊന്ന് ഇങ്ങോട്ട് മാറ്റി വെച്ചത്. ആ കസാര കളിച്ചു. ഓ കസാര കയറും. ചെല്ലേ ചെല്ലേ, പോയി കസാര കയറും. ഇനിയിപ്പോ അടുത്ത വിളിച്ചില്ല. ഇനിയിപ്പോ വട്ടം കറങ്ങും കസാരയുടെ. സ്ഥലമില്ല മൂന്നേർക്കൂടെ കയറാൻ. ഇപ്പൊ മൂന്നുപേരൂടായി.
ഇരിക്കാൻ ഇച്ചിരി സ്ഥലം കിട്ടിയാ മതി.
മൂന്നുപേരൂടായി. ചക്കരെ ചക്കരെ ശങ്കര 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 കൈതാടാ. അവൻ കൈ തരുമായിരുന്നു. കൈതാടാ ശങ്കര, കൈതാടാ.
അമ്മച്ചി കിടന്ന് കരയുന്നു. വീഡിയോ, എൻ്റെ ഈ ചെറിയ വീഡിയോ, ആടും കുഞ്ഞുങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you. അഭിപ്രായം പറയണേ. Okay, bye. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.